നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ ഈ പ്രത്യേക പരിപാടി വന്ദേ മാതരം 150 വർഷങ്ങളുടെ അഭിമാനം. വന്ദേ മാതരം 150 വർഷങ്ങളുടെ അഭിമാനം. ഇന്ന് ഈ മഹത്തായ ഗീതത്തിന്റെ ചരിത്രവും ആത്മാവും ഓർക്കുകയാണ്. ഇത് വെറും ഒരു ഗാനം മാത്രമല്ല, ഒരു ദേശത്തിന്റെ ഉണർവിന്റെ ശബ്ദമാണ്. നമ്മോടൊപ്പം ഇന്നുള്ളത് ചരിത്ര വിദ്യാർത്ഥിയും ദേശീയ ചിന്തകനുമായ DrTPS ആണ്. സ്വാഗതം DrTPS. നമസ്കാരം. വന്ദേ മാതരം പോലൊരു പുണ്യഗാനത്തെക്കുറിച്ച് സംസാരിക്കാൻ അവസരം ലഭിച്ചതിൽ വലിയ ഭാഗ്യം സൃഷ്ടിച്ച ഒരാളായി എനിക്ക് തോന്നുന്നു. നന്ദി, നമസ്കാരം. DrTPS, November 7-ന് വന്ദേ മാതരം ഗീതത്തിന്റെ 150-ാം വാർഷികം പൂർത്തിയാവുകയാണ്. ഈ തീയതിയുമായി ബന്ധപ്പെട്ട ചില ചരിത്ര പശ്ചാത്തലം ഒന്ന് വിവരിക്കാമോ? 1875 നവംബർ 7-നാണ് Bankim Chandra വന്ദേ മാതരം എന്ന കവിത എഴുതിയതായി ചരിത്രം പറയുന്നത്. അന്നത്തെ ബ്രിട്ടീഷ് ഭരണകാലം, ഭാരതം അടിമ പട്ടാളങ്ങളുടെ അടിമകളായി ദേശഭക്തിയുടെ അഗ്നിക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഈ ഗീതം ഒരു നൈർമല്യമുള്ള, കുളിർമയുള്ള, ജനങ്ങൾക്ക് ജീവനേകുന്ന, താളമേകുന്ന, ഉശിരേകുന്ന, ഉണർവേകുന്ന ഒരു പാട്ടായി മാറി എന്നുള്ളതാണ് സത്യം. Bankim Chandra ഈ ഗാനം എങ്ങനെ ഒരു സാഹചര്യത്തിൽ രചിച്ചു? അദ്ദേഹത്തിന്റെ കാലത്തെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം ഇതിനെ എങ്ങനെ സ്വാധീനിച്ചു? അവസാന കാലം വരെ മാതൃഭൂമി, പുണ്യഭൂമി, ഭാരതഭൂമി എന്ന ആശയം ബ്രിട്ടീഷുകാര് അടിച്ചമർത്താൻ വേണ്ടി ജനങ്ങളെ ഒരുമിപ്പിക്കാൻ സാധിക്കുന്ന ഏത് ചിന്തകളെയും എതിർക്കാൻ വേണ്ടി പല്ലും നഖവും ഉപയോഗിച്ച് പരിശ്രമിക്കുന്ന സമയത്താണ് Bankim Chandra ഈ അടിച്ചമർത്തലിനോട് പ്രതികരിക്കാനായി മാതാവായ ഭാരതത്തെ ദേവിയായി സങ്കൽപ്പിച്ച് ആധുനിക ഭാരതീയ ദേശീയതയുടെ ആദ്യ പദങ്ങൾ കവിതയിലൂടെ, പാട്ടിലൂടെ, ഗാനത്തിലൂടെ ഭാരതത്തിന് നൽകിയത്. ഈ ഗാനം ആദ്യം അദ്ദേഹത്തിൻ്റെ ആനന്ദമഠ് നോവലിൽ വന്നതല്ലേ? അതിൻ്റെ പ്രസക്തി എന്താണ്? ശരിയാണ്, ആനന്ദമഠ് എന്ന നോവലിൽ സന്യാസി സമര സേന ഈ ഗാനം പാടുകയാണ്. അത് ഭൗതികമായ അടിമത്തത്തിൽ നിന്ന് ആത്മീയമായ വിമോചനത്തിലേക്കുള്ള ഒരു യാത്രയുടെ പ്രചോദനത്തിന്റെ ഭാഗമായി, ഒരു പ്രതീകമായി എഴുതിയിട്ടുള്ള വരികളാണ്. 1875 എഴുതിയതിനു ശേഷം ഈ ഗാനം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എങ്ങനെ വ്യാപിച്ചു? കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ നിന്ന് തുടങ്ങി സ്വാതന്ത്ര്യ സമര റാലികളിൽ ഇത് എത്തുമ്പോൾ വലിയ ഒരു മാർക്കറ്റിങ്ങിന്റെ ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. ജനങ്ങൾ ഏറ്റെടുത്തു, അത് ജനങ്ങളുടെ നാവിലൂടെ മുഴങ്ങിത്തുടങ്ങി. വന്ദേ മാതരം സ്വാതന്ത്ര്യത്തിന്റെ പര്യായമായി, മുഴക്കമായി, ഭാരതാമ്മയെ അമ്മയായി കാണാൻ വിശ്വാസികളില് അമ്മ എന്ന സങ്കല്പവും മാതാവെന്ന സങ്കല്പവും ദേവി എന്ന സങ്കല്പവും, ഭാരതമാകപ്പാടെ ദേവിയുടെ സങ്കല്പം നിറഞ്ഞു നിരുന്ന ഒരു ഭൂമിയാണ്. അതുകൊണ്ട് വന്ദേ മാതരം എന്ന വാക്കിന് ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്താനും പെട്ടെന്ന് തന്നെ അവർക്ക് അത് ഉൾക്കൊള്ളാനും സാധിച്ചു എന്നുള്ളതാണ് സത്യം. വന്ദേ മാതരം ഇത് ആദ്യമായി ദേശീയ തലത്തിൽ എപ്പോൾ എവിടെ ആലപിക്കപ്പെട്ടു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തില് രവീന്ദ്രനാഥ ടാഗോർ ആണ് ഇത് ആദ്യമായി പാടിയത്.
അതായിരുന്നു ഇതിൻ്റെ ഔദ്യോഗിക ദേശീയ അരങ്ങേറ്റം. അത് കോൺഗ്രസ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് മഹാകവിയായ രവീന്ദ്രനാഥ ടാഗോർ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഈ കവിതയുടെ ഭാഗ്യം, Bankim Chandra ന്റെ ഭാഗ്യം, കോൺഗ്രസിന്റെ ഭാഗ്യം, ഭാരതത്തിന്റെ ഭാഗ്യം. അങ്ങനെ വേണം കരുതാൻ.
അതെ DrTPS, Tagore നൽകിയ സംഗീത രൂപം ഇതിനെ പ്രസിദ്ധമാക്കാൻ സഹായിച്ചു അല്ലേ?
അതെ, ടാഗോർ ഈ കവിതയുടെ ആത്മാവിനെ ശാന്തവും ഭക്തിയും സംഗീതവും കൂടി ഭാവ താള രാഗത്തോടുകൂടി സ്കൂളുകളിലും ആഘോഷങ്ങളിലും പാടുവാൻ സ്വരരൂപം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ കവി ടാഗോർ ഇത് ഏറ്റെടുക്കുകയായിരുന്നു.
ബ്രിട്ടീഷ് കാലത്ത് ഈ ഗാനം പാടുന്നത് പോലും കുറ്റകരമായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. ഇത് ശരിയാണോ?
അതെ, പ്രത്യേകിച്ച് 1905 വലിയ കോലാഹലങ്ങളുണ്ടാക്കിയ ഈ ഗാനം പ്രതിഷേധത്തിന്റെ മുദ്രാവാക്യമായി മാറിത്തുടങ്ങിയപ്പോൾ ബ്രിട്ടീഷുകാർ ഇതിനെ എതിർക്കുകയും പലരെയും ഈ ഗാനം പാടിയതുകൊണ്ട് മാത്രം തടങ്കിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ജനഹൃദയങ്ങളിൽ ധൈര്യം പകരുന്ന ഒരു ചിഹ്നമായി മാറുവാൻ അധിക കാലം വേണ്ടി വന്നില്ല. ഏതായാലും പ്രൊട്ടസ്റ്റ് ഉണ്ട്, സമരം തുടങ്ങിയിട്ടുണ്ട്. ഒരു പാട്ട് പാടിയതുകൊണ്ട് തുറങ്കിൽ അകപ്പെട്ടു എന്നുള്ള കാരണം ജനങ്ങൾ അറിയാൻ തുടങ്ങി. എന്നാ പിന്നെ നമ്മൾ കാണിച്ചു കൊടുക്കാം എന്നുള്ളൊരു ധാരണയിൽ എളുപ്പം പാടാൻ പറ്റുന്ന വന്ദേ മാതരം ജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു.
സ്വാതന്ത്ര്യ സമരക്കാലത്ത് ഇതിന് ലഭിച്ച അംഗീകാരം എന്തായിരുന്നു?
1947 ഭരണഘടന, ജനസഭ, ദേശീയ ഗാനം ഒക്കെ തീരുമാനിച്ചെങ്കിലും വന്ദേ മാതരം ഒരു സമാനമായ ദേശീയ ഗാനം എന്ന പദവി നൽകി എന്നുള്ളത് ശരിയാണെങ്കിലും ഒരു ഒഫീഷ്യൽ റെക്കഗ്നീഷൻ ഉണ്ടായിരുന്നു എന്നില്ല.
ഏതായാലും നമ്മുടെ രാഷ്ട്രീയ അഭിമാനം പ്രതിനിധാനം ചെയ്യുന്ന ഒരു കവിത എന്നുള്ള നിലയിൽ വന്ദേ മാതരം ഭരണഘടനയുടെ, ഭരണസഭയുടെ, ജനങ്ങളുടെ ദേശീയ ഗാനമായി നിലനിന്നു എന്നുള്ളതാണ് സത്യം. ചിലർ ഈ ഗാനം മതപരമായി കാണാറുണ്ട്. ഇതിനെ നാം എങ്ങനെ മനസ്സിലാക്കണം? വന്ദേ മാതരം മാതാവിനെ വന്ദിക്കുന്നു എന്നാണ്. ഇത് ദൈവാരാധനയല്ല. എല്ലാ പുത്രന്മാരും എല്ലാ പുത്രിമാരും ഒരമ്മയുടെ മക്കളായി, ഭാരതാമ്മയുടെ മക്കളായി, ഭാരതാംബയുടെ മക്കളായി മാതൃഭൂമിയുടെ പ്രണാമത്തിന് വന്ദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കായിട്ട് ഭാരതത്തിൻ്റെ ആത്മാ ഉൾക്കൊള്ളുന്ന, പ്രതിനിധാനം ചെയ്യുന്ന ഒരു ശ്ലോകമായി ഇതിനെ ആത്മാർത്ഥതയോട് കാണുക എന്നുള്ളതാണ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. ഈ ഗാനം തെലുങ്ക് പ്രദേശങ്ങളിലെത്തിയത് എങ്ങനെയാണ്? കൽക്കട്ട ബംഗാളിൽ നിന്ന് സൗത്തിലേക്ക് വരുമ്പോൾ തെലുങ്ക് നാടിലൂടെ ആവേശത്തോടുകൂടെ ഇത് സ്വീകരിച്ചു പ്രചരിപ്പിച്ചു എന്നുള്ളതാവണം സത്യം. വിദ്യാർത്ഥികളും യുവാക്കളും ദേശാഭിമാനികളും നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു ആന്ധ്രാപ്രദേശ്, പ്രത്യേകിച്ചും കോസ്റ്റൽ ആന്ധ്രാപ്രദേശ്, ഇന്നത്തെ ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന സ്ഥലം. തെലുങ്കാന ഭാഗം നിസാമിൻ്റെ ഒരു രാജ്യമായിരുന്നെങ്കിൽ ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നത് കൃത്യമായിട്ടും വീര യോദ്ധാക്കളുടെ, സൈനികരുടെ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ, പടത്തലവന്മാരുടെ വലിയ ഒരു നിര നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവരിത് ഏറ്റെടുത്തു എന്നുള്ളതാണ് തെലുങ്ക് നാട്ടിലേക്ക് ഇത് പ്രചരിക്കാനും പ്രവേശിക്കാനും കാരണമായത്. ഇന്നത്തെ തലമുറയ്ക്ക് ഈ ഗാനത്തിന്റെ മൂല്യം എങ്ങനെ എത്തിക്കാൻ സാധിക്കും? വിദ്യാലയങ്ങളിലും ചെറിയ ക്ലാസ് മുതൽ വലിയ കോളേജ്, യൂണിവേഴ്സിറ്റികൾ വരെ ഇതിൻ്റെ ചരിത്രം പഠിപ്പിക്കണം. പാടുന്നതിനൊപ്പം അതിൻ്റെ ആത്മീയതയും ദേശസ്നേഹവും ആത്മാഭിമാനവും അർത്ഥം ബോധിപ്പിച്ചുകൊണ്ടുള്ള പ്രവചനങ്ങളും പ്രബോധനങ്ങളും ഉണ്ടാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അവസാനമായി നമ്മുടെ ശ്രോതാക്കൾക്ക് കൊടുക്കാവുന്ന ഒരു സന്ദേശം എന്താണ്? വന്ദേ മാതരം എന്ന് പാടുമ്പോൾ വെറും ശബ്ദമല്ല, അതൊരു പ്രതിജ്ഞയാണ്. നമ്മുടെ മാതൃഭൂമിയോടുള്ള സ്നേഹമാണ്, സമർപ്പണമാണ്, അമ്മയോടൊരു മകനുള്ള കടപ്പാടാണ്. അതിൻ്റെ ആത്മാവ് നിലനിർത്താൻ സാധിച്ചാൽ അതാണ് യഥാർത്ഥ ദേശസ്നേഹം. അതുണ്ടാവട്ടെ, അതാവണം. ഈ 150-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ Bankim Chandra നോടും വന്ദേ മാതരത്തോടും ഭാരതത്തോടും നമ്മൾ ഓരോരുത്തരോടും നമ്മൾ കടപ്പെട്ടവരാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരവസരമായി കാണണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
നന്ദി DrTPS. ഇന്ന് നാം കേട്ടത് സംഗീതമല്ല, ഇത് ചരിത്രത്തിന്റെ ഹൃദയത്തുടിപ്പാണ്. ശ്രോതാക്കളെ, നിങ്ങളോട് വിട പറയുമ്പോൾ ഈ വരികളിൽ നമുക്ക് വീണ്ടും ശ്വാസം തേടാം. വന്ദേ മാതരം.